നമസ്കാരം. ഇന്ന് വീണ്ടും നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോലീസ് അട്രോസിറ്റീസിനെ പറ്റിയാണ്. അട്രോസിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ ക്രൂരതകൾക്കെതിരെയാണ്. അവരുടെ ക്രൂരതകൾ പൊതുജനങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. തിരുവനന്തപുരം പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടുജോലിക്ക് പോകുന്ന സ്ത്രീയെ അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് പോലീസ് പിടിച്ചുകൊണ്ടുപോവുകയും രാത്രി മുഴുവൻ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയും ചെയ്ത ഇത്ര നെറികെട്ട പ്രവൃത്തി. എല്ലാ തരത്തിലും അത് നിയമവിരുദ്ധമായിരുന്നു എന്ന് ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി വരെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മളുടെ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അയാൾ ആ പണി ചെയ്യാതെ വരുന്നത് കൊണ്ടാണ് അവിടെ വേറെ വല്ലവരും കയറിയിരിക്കുന്നതെന്ന് അയാളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാം. ആ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്ന സമയത്ത് അവർ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പം ബാത്റൂമിൽ പോയി കുടിക്കാൻ പറഞ്ഞു. നല്ല കാര്യം, അത് അവന്മാരുടെ ഗുണമാണ്, അവരുടെ സ്വഭാവ ഗുണമാണത്. അതിനുശേഷം ആ സ്ത്രീയുടെ കുടുംബത്തിൽ പോയിട്ട് അയാളുടെ ഭർത്താവിനെയും രണ്ട് പെൺകുട്ടികളെയും കേസിൽപ്പെടുത്തുമെന്ന് പറയുന്നു. അതൊക്കെ തനി തെമ്മാടിത്തരമാണ്. ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ വേണം അവരോട് ഈ ശാസനകളും ഡയലോഗുകളും ഒന്നും പറയാൻ പോലീസിന് അധികാരമില്ല. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാണ് അവന്മാര് പ്രവർത്തിച്ചത് എന്ന് അതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാകും. അതിനുശേഷം അവര് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് ചെന്നിട്ട് ആ ഭക്ഷണം കൊടുക്കാൻ പോലും ഇവന്മാർ അനുവദിച്ചില്ല. അത്രയ്ക്ക് ക്രിമിനലുകളാണ് പോലീസ് സേനയ്ക്കുള്ളിലുള്ളതെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോവാം. കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലെ അതിർത്തിയിൽപ്പെട്ട പ്രദേശത്ത് ഒരാള്, ഒരു സുരേഷ് എന്ന് പറയുന്ന 58 വയസ്സുള്ള, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 58 വയസ്സുള്ള സുരേഷ്, അയാളെ കഞ്ചാവ് വീടി വലിച്ചു എന്നുള്ള അതിക്രൂരമായ കുറ്റകൃത്യത്തിന് അനധികൃതമായിട്ട് അവിടുത്തെ കോയിപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോയതിനു ശേഷം അയാളെ മാരകമായിട്ട് ദേഹോപദ്രവം ഏൽപ്പിച്ചു. മാരകമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ 4 വാരിയെല്ല് വരെ പൊട്ടിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കിടക്കുന്നത്. ഈ 4 വാരിയെല്ല് പൊട്ടിയതിന്റെയും അദ്ദേഹത്തിന്റെ പുറത്തും ചന്തയിലും ഒക്കെ ചൂരൽ വടിക്കടിച്ചതിന്റെയും പാടുകൾ ഈ പോലീസ്, ഇതിന്റെ വേറൊരു പോലീസ്, കോന്നി പോലീസ് പോസ്റ്റ്മോർട്ടം നടത്തി റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ പാലിക്കേണ്ട നിയമവിധേയമായി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഒന്നും ഇവന്മാർക്ക് യാതൊരു അറിവുമില്ലാത്തതുകൊണ്ടല്ല, അഹങ്കാരവും ധാർഷ്ട്യം കൊണ്ടാണ്. ഇവന്മാരുടെ മേലേമാമാര് പറഞ്ഞ ഇവന്മാർ കേൾക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഇവരുടെ ഒരു ADGP ഉത്തരവ്, DGP ഉത്തരവിറക്കിയിരുന്നു, പോലീസ് പാലിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന്. അതാരും കേൾക്കുന്നില്ല, അത് അവരുടെ കുഴപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ADGPയുടെ ഒരു ഉത്തരവിറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ഇനിയും നിയമം പാലിക്കണമെന്ന്. അതുകൂടാതെ നമ്മുടെ ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ കാക്കത്തൊള്ളായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉത്തരവിറക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കടപ്പാടും ബാധ്യതയൊന്നുമില്ല. അതൊക്കെ നമ്മൾ ജനങ്ങൾ അനുഭവിച്ചോണം. അങ്ങനെ ഈ പോലീസ് കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ച് ഇറക്കി വിട്ട് മൊത്തം ഇല്ലീഗലാണ് നടന്നിരിക്കുന്നത്. അയാളുടെ വണ്ടിയും മൊബൈൽ ഫോണും ഒക്കെ പിടിച്ചു വെക്കാൻ ഇവന്മാർക്ക് ഏത് അധികാരമാ ഉള്ളതെന്ന് ഞാൻ ചോദിക്കുന്ന പിണറായിയോടാണ് ചോദിക്കുന്നത്. ആ മുതുക്കൻ കളവൻ അയാൾ പറയണം, എന്തിനാണ് ഈ പൊതുജനങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നതെന്ന്. തനിക്ക് സർക്കാരിനെ മുന്നോട്ട് നയിക്കാനോ അല്ലെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ മുതുക്കായില്ലയോ, താൻ ഇത് വിട്ടു കളഞ്ഞിട്ട് വീട്ടിലെ കാണുമ്പോ മറ്റു വല്ല പണിക്കുമ്പോ അതാണ് തനിക്ക് നല്ലത്. മുഖ്യമന്ത്രിയോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇത്ര കഴിവ് കെട്ടവനാണോ? നിങ്ങളുടെ പോലീസ് ഗുണ്ടകളെ പോലെ ജനങ്ങളോട് പ്രവർത്തിക്കുമ്പം നിങ്ങൾ പരിഹസിക്കാനിരിക്കുകയാണ്. ആ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ പോലീസിൽ നിന്ന് നേരിട്ട അട്രോസിറ്റിക്കെതിരെ പരാതികൾ കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ അനങ്ങി തുടങ്ങിയത്. ആദ്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തു. മാതൃഭൂമിയുടെ റിപ്പോർട്ടിന്റെ പുറകെയാണ് ഞാനൊരു ഷോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ വേറെ വീഡിയോ ചെയ്തു. ഒക്കെ ചെയ്ത് പിന്നെ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് എല്ലാ മാധ്യമങ്ങളും അത് വിളിച്ചു പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് പിണറായി വിജയന്റെ പോലീസിന് മേലേമാമാർക്ക് നടപടി ഉണ്ടായത്. അത് ക്രൂരതയാണ്. പിണറായി വിജയൻ ഒന്നോർക്കണം, നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും എതിരെ ഒരുപാട് ഒരുപാട് അഴിമതി കഥകൾ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെ ഏതേലും നല്ല ഒരുത്തൻ ഒരപ്പന് പറഞ്ഞവനുണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇനിയും കയറി ഇരിക്കുകയാണെങ്കിൽ അന്ന് അവൻ പിടിച്ച് നിങ്ങളെയൊക്കെ പിടിച്ച് അകത്തിടും. അതില്ലെങ്കിൽ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. താന്തേക്ക് പറഞ്ഞവന് ആരും മുഖ്യമന്ത്രി ഇനി ആകുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വെക്കണ്ടെന്ന് വെക്കാം. കോയിപ്പുറം പോലീസ് പിടിച്ചുകൊണ്ട് പോയി ക്രൂരമായി മർദ്ദിച്ച് 4 വാരിയലുകൾ പൊട്ടിയ അയാളെ രാത്രി ഇറക്കി വിട്ടെന്നൊക്കെ പറയുന്നത് എനിക്കറിയാൻ വയ്യ. ജാമ്യത്തിൽ വിട്ടോ എന്ത് ചെയ്തെന്നൊക്കെ. ജാമ്യത്തിൽ വിട്ടോ ജാമ്യക്കാർ വേണ്ടേ? ജാമ്യക്കാർ ഇതുവരെ കഥയിലോട്ട് വന്നിട്ടില്ല. പിന്നെ പോലീസ് ഏത് ജാമ്യത്തിൽ ഇറക്കി വിട്ട്? അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ചെങ്ങന്നൂരിലെ ഒരു മോനെതിരെ ഞാൻ വീഡിയോ ചെയ്തെന്നും പറഞ്ഞിട്ട് എന്നെ തമിഴ്നാട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണെന്നും പറഞ്ഞ് അത് തമിഴ്നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ എൻട്രി ചെയ്ത് വെച്ചിട്ടുണ്ട്, GD entry ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണെന്നും പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവന്ന് വയ്യോളം വെച്ച് കഴിഞ്ഞപ്പോ അറസ്റ്റില്ല, നോട്ടീസ് തരാൻ കൊണ്ടുപോന്നെ. ഞാൻ പിണറായിയോട് ചോദിക്കുകയാണ്, എടോ തന്റെ പോലീസിൽ ഏതവനാണോ അങ്ങനെ ഒരു അധികാരമുള്ളത്?
നോട്ടീസ് തരാൻ കക്ഷികളെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നേ? അതെന്ത് നിയമത്തിലാണോ പിണറായി താൻ ചെയ്തത്? അത് തന്നെയാണ് നമ്മൾ ഈ സുരേഷിന്റെ വിഷയത്തിലും വരുന്നത്. സുരേഷിനെ പിടിച്ചുകൊണ്ടുപോയി അനധികൃതമായി കസ്റ്റഡിയിൽ വെച്ച് ഇത്ര മാരകമായിട്ട് മർദ്ദിച്ച് അവശനാക്കി അയാളെ ഇറക്കി വിട്ടെന്ന് പറയുന്നു. അതിനുശേഷം ഒരു ദിവസം അയാൾ വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ വീട്ടിൽ നിന്ന് പിന്നെയും ചെന്ന് 3 പോലീസുകാരാണെന്നാണ് ഈ സുരേഷിന്റെ പ്രായമായ അമ്മ പറയുന്നത്. മാധ്യമങ്ങളൊക്കെ അത് മാറ്റി മാറ്റി പറയുന്നുണ്ട്. മാധ്യമങ്ങൾ പിന്നെ അങ്ങനെയാണ്, പ്രാദേശിക മാധ്യമങ്ങൾ മാമകളുടെ പണിയാണ് ചെയ്യുന്നത്. പോലീസ് എഴുതി കൊടുക്കുന്നത് അപ്പെഴുതി റിപ്പോർട്ട് ചെയ്യുക, വായിച്ചു കേൾപ്പിക്കുക എന്നുള്ള മാമാപ്പണി മാത്രമാണ് ഈ പ്രാദേശിക മാധ്യമ മലരന്മാർ ചെയ്യുന്നത്. അക്കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ടാമത് എന്ന് ബാബുവിനെ ഈ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയ 3 അവന്മാര് പോലീസ് തന്നെയായിരിക്കും. പോലീസ് അല്ലെങ്കിൽ പോലീസ് ഇരിക്കുന്നിടത്ത് വേറെ വല്ലവരും കയറി ഇരിക്കുന്നോണ്ടായിരിക്കുമല്ലോ അങ്ങനെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ പിടിച്ചുകൊണ്ട് പോയ വ്യക്തി ഇപ്പൊ അവസാനം പറയുന്നു അയാള് അവിടുന്ന് 25 കിലോമീറ്റർ ദൂരെ കോന്നിയിൽ പോയിട്ട് മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ പോയി തൂങ്ങിച്ചത്തെന്ന്. ഞാൻ ചോദിക്കുന്നു, ഈ പോലീസിനോടും പിണറായിയോടും ചോദിക്കാണ്, ഇവിടെ തന്നെയൊക്കെ ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത്? ഒരാളിന്റെ ഒരൊറ്റ വാരിയെല്ല് പൊട്ടിയാൽ പിന്നെ അവൻ അനങ്ങാൻ പറ്റത്തില്ല. ആ സ്ഥാനത്താണ് 4 വാരിയെല്ല് പൊട്ടിയവൻ പോയി തൂങ്ങിച്ചത്തെന്ന്. ആരോടാണോ പിണറായി ഇതാരൊക്കെ ഇത് പറയുന്നത്? അല്ല തന്റെ പോലീസ് ഇത് പറയുന്നത്? വിവരക്കേട് തന്നെ ഇങ്ങനെ വിളിച്ചു പോവാതെ 4 വാരിയെല്ല് പൊട്ടിയ ഒരു വ്യക്തി എങ്ങനെയാണോ പോയി തൂങ്ങിച്ചാകുന്നത്? ഒന്ന് പറഞ്ഞതാ, പൊതുജനങ്ങളോട് പറഞ്ഞതാ. വേണ്ട, രഹസ്യമായിട്ട് എന്നോടേലും ഒന്ന് പറഞ്ഞതാ. അത് 58 വയസ്സുള്ളവൻ, 58 വയസ്സുള്ളവന്റെ ആരോഗ്യമൊക്കെ എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാര്യം ഞാൻ ആ പ്രായം കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരുത്തൻ അവന്റെ 4 വാരിയെല്ല് ചവിട്ടി പൊട്ടിച്ച് വെച്ചേക്കുന്നിടത്ത് അവൻ എങ്ങനെ മരത്തെ കയറി തൂങ്ങിച്ചാകുമെന്ന് നിങ്ങൾ പറയുന്നേ? ആരോടാണോ പിണറായി നിങ്ങളുടെ പോലീസ് ഇതൊക്കെ കാണിക്കുകയും പറയുകയും ചെയ്യുന്നത്? ഈ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട നിങ്ങൾ ഈ ജനങ്ങളോട് ഇത് തന്നെ കാണിക്കണം. അപ്പൊ രണ്ടാമത്തേതും കഴിഞ്ഞു. ഇനി പോലീസിന്റെ അട്രോസിറ്റീസിന്റെ ഒരു മൂന്നാമത്തെ ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇന്ന് ശാന്തം പറയും, ഇത്ര എല്ലാ സംഭവങ്ങളും ഉണ്ടായിട്ട് ഇതിനൊന്നും ഒരു നിയന്ത്രണം ഉണ്ടാകുന്നില്ല. അഥവാ പിണറായിക്ക് അതിനൊന്നും നേരമില്ല. ഈ മുതുക്കി എന്ന ഒരു ഗതി തന്നെ നടക്കാൻ വയ്യാത്തവനൊക്കെയാണ് നമ്മുടെ നാട് ഭരിക്കാൻ കയറിയിരിക്കുന്നത്, മന്ത്രിമാരും അതിന്റെ അപ്പുറത്തെ മന്ത്രിമാരും ഒക്കെ. ഇവന്മാർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ? ശാന്തമ്പാറയില് റോഡിൽ കൂടെ വാഹനം ഓടിച്ചു പോയ ഒരുത്തൻ 5-6 പോലീസുകാരുടെ വണ്ടി എന്നുണ്ടേ ഈ 5-6 പോലീസുകാരെ അവൻ കയറി മർദ്ദിച്ചെന്നും പറഞ്ഞ് ഇന്നിപ്പോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുത്തൻ നോക്കിയാൽ ഈ 5-6 പോലീസുകാരെ മാരകമായി മർദ്ദിച്ചങ്ങ് അകത്താക്കാൻ പറ്റുമോ? എന്നിട്ട് അതൊരു മാമാ മലരൻ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസുകാരെ ക്രൂരമായി മർദ്ദിച്ച്, പേര് ഞാൻ ഇപ്പൊ ഓർക്കുന്നില്ല, ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ അങ്ങോട്ട് ഇട്ട് തരാം, നിങ്ങൾ കാണും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് എന്നെ പോലുള്ളവർ വിളിച്ചു പറയുന്നുണ്ട്. പിണറായിയുടെ ചന്തി താങ്ങിക്കൊടുക്കുന്ന CPM-ന്റെയും കമ്മ്യൂണിസത്തിന്റെയും ചന്തി താങ്ങിക്കൊടുക്കുകയും ചന്തി കഴുകി നക്കുകയും ചെയ്യുന്ന മലരന്മാർ ഓർക്കേണ്ട ഒരു കാര്യം, നാളെ നിന്റെയൊക്കെ വീട്ടിൽ ഇതേ ഗതി തന്നെ വരും. അതിന്റെ കാരണം നമ്മുടെ നാട്ടിലെ സർവ പിന്നോക്ക ജാതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഉടലോടെ ഇഞ്ഞ് വന്നവന്മാരാണ് കമ്മ്യൂണിസ്റ്റുകളെന്നാണ് നമ്മളെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുമ്പോഴാണ് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ ഇത്രയധികം പോലീസ് അട്രോസിറ്റിക്ക് ഇരയാകേണ്ടി വന്നത്. അങ്ങനെ ഒന്നൊന്നുമല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവമുണ്ട്. ഈ കാലന് കഴിഞ്ഞ 9 കൊല്ലം ഇരുന്ന് ഭരിച്ചപ്പോഴത്തേക്ക് ഈ നാടിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഒരു മാറ്റവുമില്ല, മുടിച്ച് കുത്തുവാള എടുപ്പിക്കുകയാണ് പല മേഖലകളിലും. അത് പോട്ടെ, നമ്മളിപ്പോ തൽക്കാലം പോലീസ് അട്രോസിറ്റീസിനെ പറ്റി മാത്രമാണ് പറയുന്നത്. അയ്യോ, ഇനി ഞാനൊരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് ഇവൻ എന്റെ നെഞ്ചത്തോട്ട് കയറി ഉണ്ടാക്കാൻ വരുവാണെങ്കിൽ ചാകുന്നിടം വരെ പറയും പിണറായി, താൻ കാണിക്കുന്നത് നെറികേട് തന്നെയാണ്. ഇതാണോ ഭരണം, ഇതാണോ തന്റെ കമ്മ്യൂണിസം എന്ന് തന്നോട് ചോദിക്കേണ്ടി വരും. തന്നെ ആൾക്കാർ ഇന്ന് താനെന്നും തന്നെ എന്നും പറഞ്ഞ് പരിഹസിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അയോഗ്യതയാണോ പിണറായി? തനിക്ക് ജനങ്ങളുടെ ബഹുമാനം ഏറ്റുവാങ്ങാനുള്ള ശേഷിയില്ല, കഴിവില്ല. തനിക്ക് ഗുണ്ടകളെ പോലെ ജനങ്ങളുടെ മേൽ വെക്കിട്ട് കയറാനും ജനങ്ങളെ ഭയപ്പെടുത്തി ഭരിക്കാനും മാത്രമേ തനിക്കറിയൂ പിണറായി. അങ്ങനെ ശാന്തമ്പാറയിലെ മൂന്നാമത്തെ വിക്ടിം ഇന്ന് പോലീസ് കള്ളക്കേസെടുത്ത് അകത്താക്കിയിട്ടുണ്ട്. ഓരോ മലരന്മാരും മലയാളികളെല്ലാം അറിയേണ്ട ഒരു കാര്യം, ഈ അവസ്ഥകളൊക്കെ നാളെ നിന്റെയൊക്കെ വീട്ടിൽ വരും. വരുന്നുടനെ നീ അന്നേരം നീയൊക്കെ മോങ്ങിക്കൊണ്ടോ വിളിച്ചു പോയിക്കൊണ്ടോ ഓടി നടക്കത്തേ ഉള്ളൂ തലേ കയ്യും വെച്ച്. പക്ഷേ ഇതിന്ന് കോയപ്പുറക്കാരനാണെങ്കിൽ, ഇന്നലെ ബിന്ദുവിനായിരുന്നെങ്കിൽ, ഇന്ന് ശാന്തമ്പാറയിലാണെങ്കിൽ, ഇതിങ്ങനെ വ്യാപകമായിട്ട് കേരളമൊട്ടുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോലീസ് അട്രോസിറ്റീസിന് എതിരെ നടപടിയെടുക്കേണ്ട നമ്മുടെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒന്നും പോകാൻ സാധാരണക്കാരന് നിവർത്തിയില്ല, പണമില്ല. പണമില്ലാത്തവന് ആശ്രയിക്കാൻ പറ്റാത്തതായി മാറിയിട്ടുണ്ട് നമ്മളുടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ. അതൊക്കെ നാട്ടിലെ ജനാധിപത്യത്തിന്റെ അവസ്ഥയാണ്. അതൊക്കെ നമ്മൾ അറിയണം, നിങ്ങൾ അറിയണം. സാധാരണക്കാരനൊരു പരാതി ഉണ്ടായാൽ അവൻ എവിടെ പരാതി സമർപ്പിക്കും? ആർക്ക് സമർപ്പിക്കും? ഭരിക്കുന്നവന്മാരുടെ മുമ്പിൽ പോകാൻ പറ്റുമോ? മുമ്പിൽ പോയാൽ അവന്മാര് ഇതിലെ കേട്ട് ഇതിലെ പോലെ കളയുന്ന ലാഘവത്തോടെയാണ് പരാതികൾ കേൾക്കുന്നത്. ഈ ബിന്ദു തന്നെ പറഞ്ഞു, പിണറായിക്ക് പരാതി കൊടുക്കാൻ പോയാൽ പി ശശി എന്ന് പറയുന്ന ഇയാളുടെ ഒരു പിമ്പ അവിടെ ഇരിപ്പുണ്ട്, ആ പിമ്പ പരാതി സ്വീകരിച്ചില്ലെന്ന്. ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലെ അവസ്ഥയാണ്, നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ട അവസ്ഥയാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.